ഇന്നായിരുന്നു നവീൻ ബാബുവിൻ്റെ കേസ് ഡയറി ഹൈക്കോടതിയിൽ സമർപ്പിക്കേണ്ട അവസാന തീയതി. പക്ഷേ അതിന് വളരെ മുമ്പ് തന്നെ 3-ാം തീയതി തന്നെ തട്ടിക്കൂട്ടി കൊടുത്തിട്ടുണ്ട്. പെട്ടെന്ന് കലക്ടറെയും ഒക്കെ ചോദ്യം ചെയ്യാനുള്ള ബോധോദയം വന്ന് അത് ചെയ്തു. പ്രശാന്ത് ബാബുവിനെയൊക്കെ ചോദ്യം ചെയ്തു. അപ്പോൾ കോടതി ഇടപെട്ടെന്ന് വന്നപ്പോഴവർ പേടി വന്നു. അതുവരെ അനങ്ങാതിരിക്കുകയായിരുന്നു. യാതൊരു താല്പര്യവും ഇല്ലാത്ത മട്ടിലാണ് പോലീസ്. പ്രത്യേകിച്ച് കണ്ണൂര് പോലീസ് ഓഫീസറായിട്ടുള്ള ശ്രീജിത്ത് കൊടേരി ഒക്കെ പറയുന്നത് വെറും പാവകൾ മാത്രമാണ്. അതായത് ഗവൺമെൻറ്റിന് വേണ്ടി PP ദിവ്യയെ രക്ഷിക്കാനിരിക്കുന്നത്, അല്ല മഞ്ജുഷയുടെ ദുഃഖമോ അവരുടെ കുടുംബത്തിനുണ്ടായിട്ടുള്ള അപരിഹാര്യമായിട്ടുള്ള നഷ്ടവും ഒന്നും അവർക്കൊരു പ്രശ്നമായിട്ടുള്ള കാര്യങ്ങളെ അല്ല. ആ രീതി സാവകാശത്തിൽ ആമ ഇഴയുന്ന മട്ടിൽ അല്ലെങ്കിൽ ഉറുമ്പ് ഇഴയുന്ന മട്ടിലായിരുന്നു ഇവരുടെ എല്ലാ പ്രവർത്തനങ്ങളും ഇതുവരെ. ഇപ്പോൾ 3-ാം തീയതി എല്ലാം കൂടെ തട്ടിക്കൂട്ടി കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ കലക്ടർക്ക് ഇപ്പോൾ കോടതി നോട്ടീസ് അയച്ചിട്ടുണ്ട്. പക്ഷേ കലക്ടർ എന്തോ ഒരു ഔദ്യോഗിക മീറ്റിങ്ങിൽ ആ സമയം നോക്കി അദ്ദേഹത്തിനെ അയച്ചിരിക്കുക. അപ്പോൾ കേസിന് എന്തെല്ലാം തരത്തിലുള്ള അവതാളങ്ങളുണ്ടാക്കാമോ ഭംഗങ്ങളുണ്ടാക്കാമോ ആ നടപടികളെല്ലാം ഗവൺമെൻറ് വളരെ കാര്യക്ഷമമായിട്ട് നടത്തുകയും കേസന്വേഷണം വളരെ കാര്യക്ഷമമല്ലാത്ത രീതിയിൽ നടത്തുകയും ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പം ലക്ഷ്യങ്ങൾ വളരെ വ്യക്തമാണ്. അവർ കുടുംബത്തോടൊപ്പം തന്നെ, ഒരു സംശയവും വേണ്ട, PP ദിവ്യയുടെ കുടുംബത്തോടൊപ്പം ഒറ്റക്കെട്ടായിട്ട് തന്നെ. അതിനപ്പുറം ഒരു തീരുമാനം അവർക്കില്ല. അവരുടെ പാർട്ടിക്കാരെ രക്ഷിക്കുക. അപ്പോൾ എത്ര വിധവകളുണ്ടായാലും വിധുരകളുണ്ടായാലും ശരി, എത്ര പേര് ദുരിതങ്ങൾ അനുഭവിച്ചാലും ശരി, അവരുടെ പാർട്ടി താല്പര്യം അതങ്ങനെയാണല്ലോ. ദുരിതാശ്വാസ നിധിയിൽ നിന്നുള്ള ഫണ്ട് ഉപയോഗിച്ചുകൊണ്ട് അവരുടെ പാർട്ടിയിൽപ്പെട്ടവർക്ക് കൊടുക്കുന്നു, ആശ്രിത നിയമനവും അവരുടെ പാർട്ടിക്കാർക്ക് കൊടുക്കുന്നു. ഇനി ക്ഷേമ പെൻഷൻ അത് അവരുടെ ഉദ്യോഗസ്ഥർക്ക് കൊടുക്കുന്നു. അവരുടെ സംഘടനയിൽപ്പെട്ട ഉദ്യോഗസ്ഥരായതുകൊണ്ടായിരിക്കുമല്ലോ അവരുടെ പേര് വെളിപ്പെടുത്താൻ മടിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ഈ കേസിൽ PP divya അവരുടെ സഖാവാണ്, അവരെ രക്ഷിക്കേണ്ടത് അവരുടെ പാർട്ടിയുടെ കടമയാണ്. അങ്ങനെയാണ്. ആ താല്പര്യത്തിനപ്പുറം വേറൊരു താല്പര്യമില്ല. ചില മതങ്ങളുടെ കാര്യം പറഞ്ഞ പോലെ ഭരണഘടനയും രാഷ്ട്രവും ഒന്നും അവർക്ക് പ്രശ്നമല്ല, അവരുടെ മതങ്ങളുടെ താല്പര്യമാണ്. ഈ കാര്യത്തിൽ CPM ആ മതവുമായിട്ട് നല്ല യോജിപ്പ് വരുന്നുണ്ട്. മതമാദ്യം എന്ന് പറയുന്ന പോലെ ഇവിടെ പാർട്ടി ആദ്യം, അത് കഴിഞ്ഞാൽ രാഷ്ട്രമുള്ളൂ, അല്ലെങ്കിൽ അവിടുത്തെ ജനങ്ങളുള്ളൂ. ആ രീതിയിൽ തന്നെ ആ കാര്യങ്ങൾ പോകുന്നു. അപ്പോൾ മഞ്ജുഷ എന്ന് പറയുന്ന ആ സ്ത്രീ തന്നെ ചതിക്കുകയാണ് CPM എന്നുള്ള ബോധ്യം വന്നു. അങ്ങനെയാണിപ്പോൾ CBI അന്വേഷണത്തിൽ പോയി. അതും സമ്മതിക്കില്ല. പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് ഇടപെട്ട് CBIക്ക് സർട്ടിഫിക്കറ്റ് കൊടുത്തിരിക്കുന്നു. എന്തൊരു പാർട്ടിയാണിത്! ഇത് മനുഷ്യരൊക്കെയാണിത്, കോമൺ സെൻസുള്ള മനുഷ്യരാണിതൊക്കെ കണ്ടും കേട്ടി ഇരിക്കുന്നതെന്നുള്ള വിചാരം വേണ്ടേ? എന്നിട്ടോ PP divya ഒരു കേസ് കൊടുത്തിരിക്കുന്നു, സോഷ്യൽ മീഡിയ തന്നെ അറ്റാക്ക് ചെയ്യുന്നു. പിന്നെ പൂട്ട് പൂജിക്കണമെന്നാണോ കരുതുന്നത്? ഒരു സിവിൽ ഡെത്തിനിടയാക്കിയ പാവപ്പെട്ട ഒരു നവീൻ ബാബുവിൻ്റെ മരണത്തിനിടയാക്കിയ അവരെ പിന്നെ ആരാധിക്കണമെന്നാണോ പറയുന്നത്?
തീർച്ചയായിട്ടും ഉണ്ടാവും, ജനങ്ങളുടെ പ്രതികരണം ഉണ്ടാവും. ഒരു തെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ സമൂഹത്തിൽ ആരായാലും എത്ര ഉന്നതനായാലും ശരി വിമർശനങ്ങൾ ഉണ്ടാവും. ആ വിമർശനങ്ങളെ ഉൾക്കൊള്ളുകയാണ് വേണ്ടത്. അത് ഇന്ത്യൻ ഭരണഘടനയുടെ 19(1A) നൽകുന്ന അവകാശമാണ് ജനങ്ങൾക്ക് ഭരണഘടന അനുവദിച്ചിട്ടുള്ളത്. അത് കേസ് കൊടുത്തിട്ടൊന്നും ഒരു കാര്യവുമില്ല. അതേസമയം അവരെ അശ്ലീലം പറയുകയോ അപമാനിക്കാൻ വേണ്ടി വ്യക്തിപരമായ കാര്യങ്ങൾ പറയുകയോ ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും അത് തെറ്റ് തന്നെയാണ്, അതിനോട് യോജിക്കുന്നില്ല. അല്ലാതെ സോഷ്യൽ മീഡിയയിൽ വിമർശനം വരും, തെറ്റ് ചെയ്യുമ്പോൾ നല്ലത് വരുമ്പോൾ നല്ലതും പറയും, പുകഴ്ത്തും. അത് തന്നെയാണ് സംഭവിക്കുന്നത്. അത് തന്നെ ഇവിടെ സംഭവിച്ചിട്ടുള്ളൂ എന്ന് മനസ്സിലാക്കുന്നു. അല്ലാതെ അഗണ്യകോടിയിൽപ്പെടുന്ന ചാനലുകളിലൊക്കെ എന്തെങ്കിലും വന്നു എന്ന് വിചാരിച്ച് അതിൻ്റെ പേരിൽ കേസ് കൊടുത്ത് താനൊരു ബലിയാടാണെന്ന് പറയാൻ അവർക്കിപ്പോൾ അർഹതയില്ല. കാരണം അവർ പ്രതിസ്ഥാനത്ത് നിൽക്കുന്നു, കുറ്റവാളി അല്ലെങ്കിലും പ്രതിസ്ഥാനത്ത് നിൽക്കുന്ന വിചാരണയ്ക്ക് വിധേയമായിട്ടുള്ള തെളിയിക്കപ്പെടേണ്ട ഒരു കുറ്റകൃത്യം ചെയ്ത ആൾ തന്നെയാണ്. അതാണ് കോടതിയുടെ നിരീക്ഷണം. അതുകൊണ്ടാണല്ലോ മഞ്ജുഷയുടെ കേസ് അവർ സ്വീകരിച്ചത് കോടതി. അതിൽ ന്യായമുണ്ടെന്ന് കണ്ടിട്ടാണ് നോട്ടീസ് അയച്ചതുമൊക്കെ. അല്ലെങ്കിൽ കോടതിയുടെ സമയം മെനക്കെടുത്തിയതിന് അവരെ ശിക്ഷിച്ചേനെ, അവർക്ക് പിഴ ഈടാക്കി, അവരിൽ നിന്ന് പിഴ ഈടാക്കിയേനെ, ശാസിച്ചേനെ. ഇതൊന്നുമല്ല സംഭവിച്ചിരിക്കുന്നത്. കൊണ്ട് കോടതി ഇതിലെ കാര്യമുണ്ട് എന്ന് കണ്ടെത്തിയിരിക്കുന്നു. ഇനിയിപ്പോൾ ഡയറി പരിശോധിക്കും, ശരിയായ രീതിയിലാണോ പോയിട്ടുണ്ട് എന്ന് നോക്കും. അല്ലെന്നുണ്ടെങ്കിൽ അത് CBIക്ക് കൊടുക്കും. CBIക്ക് കൊടുത്താലും അതിലൊരു പോലീസ് അത് പലതരത്തിലും കേരള പോലീസ് തടസ്സപ്പെടുത്തും. ഉദാഹരണങ്ങളുണ്ട് പൂക്കോട്ട് വെറ്റിനറി കോളേജിലെ സിദ്ധാർത്ഥൻ്റെ കാര്യത്തിൽ തന്നെ. ഇപ്പോൾ കോടതിയുടെ ഒരു മുൻ നോട്ടം കൂടി, കോടതിയുടെ ഒരു മേൽനോട്ടം തന്നെ ഈ കാര്യത്തിൽ ആവശ്യമാണ്. അപ്പോൾ CBIയുടെയും കേസ് ഡയറി ചോദിക്കാം കോടതിക്ക്, അതുണ്ടാവുമെന്നാണ്. RG Kar medical college കേസിൽ അത് സംഭവിക്കുന്നുണ്ട് കൽക്കട്ടയിലെ. അപ്പോൾ അതങ്ങനെ കൽക്കട്ട ഹൈക്കോടതിയുടെ ആ രീതിയിൽ തന്നെയുള്ള ഒരു സമീപനമായിരിക്കും. ജനങ്ങൾക്ക് വേണ്ടി എഴുതപ്പെട്ട ഭരണഘടനയും നമ്മുടെ നീതി ശാസനകളും ഒക്കെ ആവശ്യപ്പെടുന്നതും അതായിരിക്കും ഒരു പക്ഷേ നീതി യുക്തമായിട്ടുള്ള തീരുമാനം.